The Real F M one zero three point six.
Sradha.
നൂറ്റിയിരുപത് വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ ആരംഭിക്കുകയും ലോകം മുഴുവൻ പടർന്നു പന്തലിക്കുകയും ചെയ്ത ഒരു ബൃഹത്തായ സേവന സംഘടനയാണ് റോട്ടറി ഇന്റർനാഷണൽ. ഇന്ത്യയിലും കേരളത്തിലും പൊതുസേവന രംഗത്ത് സജീവമായി ഇടപെട്ടു വരുന്ന റോട്ടറി ക്ലബിന്റെ വിവിധ യൂണിറ്റുകൾ ഇക്കാലയളവിൽ പൊതുജനങ്ങൾക്കായി നിരവധി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഏറ്റവും പുതിയ ഒരു ആശയവുമായി കടന്നുവരികയാണ് Rotary Calicut Cyber City unit. സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള വിവാഹിതരാകാൻ തയ്യാറെടുക്കുന്ന വധൂവരന്മാർക്ക് സൗജന്യമായി വിവാഹ വസ്ത്രങ്ങൾ സമ്മാനിക്കാൻ വസ്ത്ര ബാങ്ക് ഒരുക്കിയാണ് ഇത്തവണ ക്ലബ്ബ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. പദ്ധതിക്ക് അർഹരാകുന്നവർക്ക് വസ്ത്രബാങ്കിലെത്തി ഇഷ്ടവസ്ത്രം തിരഞ്ഞെടുക്കാം. വിവാഹത്തിന് മുൻപ് ക്ലബ്ബ് അധികൃതർ ഇവ വധൂവരന്മാർക്ക് കൈമാറും. നഗരത്തിലെ പല പ്രധാന തുണിക്കടകളും പദ്ധതിയുമായി സഹകരിക്കുന്നുണ്ട്. ഇതോടൊപ്പം മറ്റ് നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികളും റോട്ടറി സൈബർ സിറ്റി യൂണിറ്റ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ശ്രദ്ധയിൽ ഇന്ന് ഈ പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുന്നു Rotary Cyber City unit president P S Siraj.
നമ്മൾ റോട്ടറി ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചാരിറ്റബിൾ പ്രോഗ്രാമുകളും ചാരിറ്റബിൾ പരിപാടികളാണ് ശരിക്കും നമ്മൾ കണ്ടക്ട് ചെയ്യാറുള്ളത്. ഡിസ്ട്രിക്ട് ലെവലിൽ തന്നെ ഡിസ്ട്രിക്ട് പ്രയോറിറ്റി എന്ന് പറഞ്ഞിട്ട് ഏഴ് ഏരിയയിലാണ് ശരിക്കും നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ കല്യാണം കഴിക്കുന്ന സമയത്ത് ഡ്രസ്സുകളില്ലാതെ ബുദ്ധിമുട്ടാവുന്ന ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്. ഇപ്പൊ വധുവരന്മാർക്ക് നമ്മൾ എക്സ്പെഷ്യലി വധുവിനെ സംബന്ധിച്ചിടത്തോളമാണ് എക്സ്പെൻസീവ് ആയിട്ട് വരിക. ഓർണമെന്റ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് ഒരുപാട് എക്സ്പെൻസ് വരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരു കൈത്താങ്ങായിട്ട് എസ്പെഷ്യലി ഞാനൊരു ടെക്സ്റ്റൈൽ ഫീൽഡ് ഉള്ളത് കൊണ്ടും റോട്ടറി കാലിക്കറ്റ് സൈബർ സിറ്റിയുടെ പ്രസിഡന്റ് എന്ന രീതിയിൽ ആ പറയുന്ന പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി വധുവിന് വേണ്ട ഡ്രസ്സുകൾ ഹൺഡ്രഡ് പെർസെന്റേജ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രൊജക്റ്റാണ് നമ്മൾ ഡ്രസ് ബാങ്ക് എന്നുള്ള കോൺസെപ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ മെയിൽ I ഡിയിലേക്ക് മെയിൽ അയക്കുന്ന ഓരോ ആൾക്കാർക്കും നമുക്ക് പ്യുവർലി അവരെ ഡ്രസ്സുകൾ ഫ്രീ ആയിട്ട് കൊടുക്കാനും, അത് അവർ പാവപ്പെട്ട ആളുകളാണോ അല്ലേ എന്നുള്ളത് നമ്മളൊരു ഓഡിറ്റിംഗ് ടീമുണ്ട്. അത് ഓഡിറ്റിംഗ് ടീം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഡ്രസ്സുകൾ, വധുവിനുള്ള ഡ്രസ്സുകൾ ഹൺഡ്രഡ് പെർസെന്റേജ് കോംപ്ലിമെന്ററി ലെവലിൽ നമുക്ക് സഹായിക്കാൻ നമുക്ക് പറ്റും. ഇതാണ് നമ്മുടെ ഡ്രസ് ബാങ്കിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിലുപരി അതല്ലാത്ത ഒരുപാട് പ്രോഗ്രാമുകളും പരിപാടികളും പാവപ്പെട്ട ആളുകളെ സഹായിക്കുവാൻ വേണ്ടി റോട്ടറി ഇന്റർനാഷണൽ അസൈൻ ചെയ്തതും ഡിസ്ട്രിക്ട് പ്രയോറിറ്റി ആയിട്ട് നമുക്ക് സാധാരണഗതിയിൽ ഓരോ വർഷവും അസൈൻ ചെയ്യാറുണ്ട്. ഇതിന്റെ കാലാവധി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ജൂലൈ മുതൽ ജൂൺ വരെയാണ് റോട്ടറി ഇയർ ആയിട്ട് ഇന്റർനാഷണൽ നമുക്ക് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ആളുകളെ സഹായിക്കാൻ ഞങ്ങൾക്ക് അവരെ കൂടെ ചേർന്ന് നിൽക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. പാവപ്പെട്ട ഒരു അച്ഛനെ സംബന്ധിച്ചിടത്തോളം മക്കളെ കല്യാണം കഴിക്കുന്ന സമയത്ത് അവരെ കല്യാണം കഴിച്ചു വിടാൻ വേണ്ടിയിട്ട് തന്നെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊരു ഡ്രസ്സും കൂടി ഒരു ബാധ്യത വരുന്നതുകൊണ്ടാണ് വധുവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന് മുൻതൂക്കം കൊടുക്കുന്നത്. വരനെ സംബന്ധിച്ചിടത്തോളം വലിയ എക്സ്പെൻസീവ് അല്ല. ഒരു ഷർട്ടും ഒരു ധോത്തിയും മേടിച്ചിട്ട് സിമ്പിളായിട്ട് കല്യാണം കഴിക്കാനും അവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ്. സാരീസ് ആണെങ്കിലും ലെഹങ്ക ആണെങ്കിലും ക്രോപ്പ് ടോപ്പുകളാണെന്നുണ്ടെങ്കിലും ഈ ഓരോ ഫാബ്രിക്കും ഓരോ ഡിസൈൻസിനും കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് ഈ രീതിയിലുള്ള വധു ആളുകളെ നമ്മൾ സഹായിച്ചിട്ട് അവർക്ക് നല്ല രീതിയിലുള്ള ഒരു വെഡിങ് നടത്താൻ പറ്റണം എന്നുള്ളതാണ് നമ്മുടെ കോൺസെപ്റ്റ് ഉള്ളത്. നമ്മൾ പത്രത്തിലൂടെ നമ്മൾ ഈ പറയുന്ന രീതിയിലേക്ക് ആളുകളിലേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ മെമ്പേഴ്സ് തന്നെ ഓൾമോസ്റ്റ് ആൾക്കാർ ഇവരെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് തരുന്ന ആളുകൾക്കാണ് നമ്മൾ ഡ്രസ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യം ഓണത്തിന് മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന ഒരുപാട് ക്യാൻസർ പേഷ്യന്റ് ആയിട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് മുഴുവൻ ആൾക്കാർക്കും നമുക്ക് ഡ്രസ്സ് കൊടുക്കാൻ ഈ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് നമുക്ക് നടത്താൻ പറ്റിയിട്ടുണ്ട്. ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കെയർ ഓഫിലാണ് നമ്മൾ ഡ്രസ്സുകൾ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ റീസെന്റ് ഓണത്തിന് ചെയ്തിരിക്കുന്ന പ്രോജക്റ്റാണത്. അതുപോലെ ഈ പറയുന്ന ആളുകൾക്കുള്ള വെഡിങ് സമയങ്ങളിലും നമുക്ക് സഹായിക്കാൻ പറ്റും. അത് നമ്മളെ സെലക്ഷനും ആളുകളെ സെലക്ട് ചെയ്യുന്നത് നമ്മൾ റോട്ടറിയൻ ആൾക്കാരാണ് നമുക്കിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡ്രസ് ബാങ്കിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഏറെ ആശ്വാസകരമായ പദ്ധതിയാണിതെന്നും കോഴിക്കോട് കോർപ്പറേഷന്റെ പിന്തുണയുണ്ടാകുമെന്നും കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി ദിവാകരൻ ശ്രദ്ധയോട്.
കോഴിക്കോട് നഗരത്തിലൊരു സന്തോഷ വാർത്ത ഈ അടുത്ത അവസരത്തിൽ കിട്ടുകയുണ്ടായി. Rotary Club Cyber City unit ഒരു പുതിയ സംരംഭത്തിലേക്ക് പോകുന്നു എന്നും അത് കോഴിക്കോട്ട് ജനങ്ങൾക്ക് സന്തോഷകരമായ ഒരു വാർത്തയാണ്. വധൂവരന്മാർക്ക് അവരുടെ വിവാഹ വസ്ത്രം കൊടുക്കുന്ന ഒരു ഡ്രസ് ബാങ്ക് കോഴിക്കോട്ട് ആരംഭിക്കാൻ പോവുകയാണെന്നും കേട്ടു. ആരാധ്യായ മേയറുമായി റോട്ടറി ക്ലബിന്റെ യൂണിറ്റ് ഭാരവാഹികൾ സംസാരിച്ചു എന്നും മനസ്സിലാക്കുന്നു. എന്തായാലും ഇതൊരു പുതിയ സംരംഭമാണ്. വധൂവരന്മാർക്ക് അവരിഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾ കൊടുക്കാനുള്ള ഒരു കേന്ദ്രം, സാമ്പത്തിക ശേഷിയില്ലാത്തവരെ സംബന്ധിച്ചോളം അതൊരു വലിയ ആശാവഹമായ ഒരു കാൽവെപ്പാണ്. റോട്ടറി ക്ലബ്ബ് കോഴിക്കോട് നഗരത്തിൽ വിവിധ പരിപാടികളിലും പ്രവർത്തനങ്ങളും സജീവമായി പങ്കാളിത്തമുണ്ട്. പലതിലും എനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു നൂതനമായ ആശയമാണ്. കോഴിക്കോട് നഗരത്തെ നമ്മൾ ഏജ് ഫ്രണ്ട്ലി സിറ്റിയായി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അംഗീകരിച്ച സ്ഥിതിക്ക് കോഴിക്കോട് നഗരത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും സന്തോഷവാന്മാരാവുക, കോഴിക്കോട് നഗരത്തെ ഒരു ഹാപ്പിനെസ് സിറ്റിയാക്കുക എന്ന ലക്ഷ്യം നമുക്കുണ്ട്. കോഴിക്കോട് നഗരസഭ ആരംഭിച്ച സമന്വയ പദ്ധതി അതാ. അപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മുടെ നഗരത്തിലുള്ള എല്ലാവരും ഹാപ്പിനെസ്സിലേക്ക് എത്തണമെങ്കിൽ, അവരുടെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഇത്തരം സഹായങ്ങൾ നിർബന്ധമാണ്. വിവാഹം നിശ്ചയിക്കുകയും ആ വിവാഹം എങ്ങനെ നടത്തിക്കൊണ്ടു പോകണമെന്ന് കാര്യത്തിൽ അലട്ടുന്ന ഒരുപാട് കുടുംബങ്ങളെ എനിക്കറിയാം. അത്തരം ആൾക്കാർക്ക് ഒരു വലിയ ആശ്വാസമാണ് റോട്ടറി ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഈ ഡ്രസ് കേന്ദ്രം. അത് നല്ല രീതിയിൽ നടക്കുമാറാകട്ടെ. റോട്ടറി ക്ലബിന്റെ ഈ പരിപാടിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ തയ്യാറാകും. അവർക്ക് ആവശ്യമാണെങ്കിൽ നമ്മളെ ഇടപെടലും അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യാം. നൂതന ആശയമാണ്, നൂതനമായ ഒരു കാൽവെപ്പാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഈ വർഷം ഇതോടൊപ്പം തന്നെ മറ്റ് നിരവധി സേവന പദ്ധതികളും നടപ്പാക്കാൻ തയ്യാറെടുക്കുകയാണ് Rotary Calicut Cyber City unit.
വിശദീകരിക്കുന്നു Rotary District three two zero four past assistant ഗവർണറും past പ്രസിഡന്റുമായ M M Shaji.
Rotary Calicut cyber city ഈ വർഷം ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രോജക്ട് അനൗൺസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നാടിന് ഹരിതാഭ പകരാൻ പ്രവാസി മനസ്സിന്റെ ട്രിബ്യൂട്ട് എന്നാണ് അതിന്റെ ടൈറ്റിൽ. പ്രമുഖ വ്യവസായി കെ പി സഹീർ നേതൃത്വം നൽകുന്ന സ്റ്റോറീസ് ഫർണിച്ചറുമായിട്ട് ചേർന്നിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു ലക്ഷം തണൽ മരങ്ങൾ കേരളത്തിൽ വെച്ചുപിടിപ്പിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ കീഴിലുള്ള ഒരു ആശയം. എൻവയോൺമെന്റൽ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിന്റെ ഭാഗമായി Rotary District three two zero ഫോറിന്റെ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് പ്രയോറിറ്റി ആയിട്ടുള്ള ടുവാർഡ്സ് ബെറ്റർ എൻവയോൺമെന്റ് എന്നുള്ളതിൽ വരുന്ന ട്രീ പ്ലാന്റിംഗ് ആണ് ഞങ്ങളുടെ ഏറ്റവും ആകർഷണീയമായ പരിപാടി. ഡിസ്ട്രിക്റ്റിന് ഈ വർഷം ഡിസ്ട്രിക്ട് പ്രയോറിറ്റീസ് ആയിട്ട് മറ്റനേകം ആകർഷണീയമായ പദ്ധതികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചിൽഡ്രൻ ആൻഡ് വുമൺ, കുട്ടികളെയും വനിതകളെയും സഹായിക്കുന്ന പദ്ധതികൾ, ഒരു ബെറ്റർ ഹൈജീൻ, കരിയർ ഗൈഡൻസ്, അല്ലെങ്കിൽ towards better life, life ambitions തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. മാത്രമല്ല, ഈ വർഷം റോട്ടറി പോലീസ് എൻഗേജ്മെന്റ്, അത് നേരത്തെ ഉള്ളതാണ്, റോപ്പ് എന്ന് പറയും. അത് റോട്ടറിയും പോലീസുമായി ചേർന്ന് കൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. പല പദ്ധതികളും അതിന്റെ കീഴിൽ രൂപീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി വിശാലമായിട്ടുള്ള പദ്ധതികൾ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. പോലീസും പോലീസ് കമ്മ്യൂണിറ്റിയും സമൂഹത്തിലുള്ളവരും തമ്മിലുള്ളൊരു ബന്ധം ശക്തമാക്കുക, പോലീസ് വെൽഫെയറും അവരുടെ കപ്പാസിറ്റി ബിൽഡിംഗ് മറ്റു കാര്യങ്ങൾക്കൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുക, promoting community safety and crime prevention എന്ന ഭാഗത്ത് വളരെ ശ്രദ്ധ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ ചെയ്യുന്നത്. മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഡ്രഗ് അബ്യൂസാണ്. അപ്പൊ നമുക്കെല്ലാ സ്ഥലത്തും ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ ഡ്രഗ് അബ്യൂസ് എന്നുള്ള വിഷയം Rotary District three two zero four ഈ വർഷം വളരെ പ്രാമുഖ്യത്തോടുകൂടി കാണുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള അവയർനെസ് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുക, റാലി തുടങ്ങിയിട്ടുള്ള ക്യാമ്പയിൻ, അതുപോലെ എംപവർ യൂത്ത്, അതുപോലെ ചൂസ് ലൈഫ് റിജക്ട് ഡ്രഗ്സ് എന്നുള്ള ക്യാപ്ഷനോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ, യുവ തലമുറയ്ക്ക് മറ്റനേകം കാര്യങ്ങളിൽ മാറ്റി ശ്രദ്ധ കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക ഈ അവയർനെസ്സിനോടൊപ്പം എന്നുള്ളതാണ് മറ്റൊരു പരിപാടി. അതുകൂടാതെ business and fellowship through Rotary എന്നുള്ളതാണ്. റോട്ടറി ലോകവ്യാപകമായിട്ട് വളരെയധികം നെറ്റ്വർക്കിംഗ് ഉള്ള ഒരു പ്രസ്ഥാനമാണ്. ആ നെറ്റ്വർക്കിംഗ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക എന്നുള്ളൊരു ആശയമാണുള്ളത്. ആ നെറ്റ്വർക്കിങ്ങിലൂടെ നമുക്ക് ബിസിനസ് പ്രൊമോഷൻസ് അല്ലെങ്കിൽ പുതിയ പുതിയ ന്യൂ ബിസിനസ് ഐഡിയാസ് ഇംപ്ലിമെന്റ് ചെയ്യുക, അതിനെക്കുറിച്ചുള്ള അറിവുകൾ തേടുക എന്നുള്ളൊരു വശം വേറെ. മറ്റൊന്ന് ഗിഫ്റ്റ് ഓഫ് സ്മൈലാണ്. ഗിഫ്റ്റ് ഓഫ് സ്മൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദന്ത സുരക്ഷയും ദന്ത ശുചീകരണവും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പദ്ധതിയാണ്. അത് തന്നെ spread the joy of smile എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ സൗജന്യ ദന്ത പരിശോധനകൾ പല സ്ഥലത്തും നടത്തും. അതുപോലെ പ്രത്യേകിച്ച് അത് അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളാണ് നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ മറ്റു സ്ഥലങ്ങളിലേക്ക് നമ്മൾ അങ്ങോട്ട് പോയി ഈ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ വൈകല്യങ്ങളുള്ളവരെ, അതായത് ദന്തൽ പരമായിട്ടുള്ള വൈകല്യങ്ങളുള്ളവർക്കുള്ള സർജറി, മറ്റനേകം കാര്യങ്ങൾ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയും ഇതിന്റെ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഏഴാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള പദ്ധതി എന്ന് പറഞ്ഞാൽ വിമൺ ഇൻ റോട്ടറി എന്ന്. റോട്ടറി പ്രസ്ഥാനത്തിൽ സ്ത്രീകളുടെ ഇൻവോൾവ്മെന്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതിലൂടെ സ്ത്രീകളെ നേതൃത്വ പൊസിഷനുകളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അത് എംപവർമെന്റ് വുമൺ എന്നതിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് Rotary District three two zero four നമുക്ക് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ ക്യാപ്ഷന്റെ കീഴിലുള്ള നിരവധി പദ്ധതികൾ ഈ വർഷം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് റോട്ടറി കാലിക്കറ്റ് സൈബർ സിറ്റി.
ഏതൊരു സമൂഹത്തിലും സർക്കാരിനൊപ്പം പൊതുജന സേവന രംഗത്ത് സജീവമായി ഇടപെടുന്ന വിവിധ സംഘടനകൾ വലിയ സംഭാവനകളാണ് പലപ്പോഴും രാജ്യത്തിന് നൽകാറുള്ളത്. ഇക്കൂട്ടത്തിൽ എന്നും ഏറെ മുന്നിൽ നിൽക്കുന്ന റോട്ടറി ക്ലബിന്റെ പ്രവർത്തനം ഏറെ മാതൃകാപരമാണ്. റോട്ടറി കാലിക്കറ്റ് സൈബർ സിറ്റി യൂണിറ്റിന്റെ നവീനമായ സേവന പദ്ധതികളും സമൂഹം ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്യും എന്നതിൽ സംശയമില്ല. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.